നമസ്കാരം. അയോധ്യയിൽ ശ്രീരാമ ജന്മഭൂമിയിൽ രാംലല്ലയ്ക്ക് പ്രാണപ്രതിഷ്ഠ നടത്തുവാൻ പോവുകയാണ്. ശ്രീരാമ ജന്മഭൂമിയിലെ പ്രാണപ്രതിഷ്ഠ മാത്രമല്ല അവിടെ നടക്കുന്നതെന്ന് പറയുവാനാണ് ഇന്ന് ഈ വീഡിയോയുമായി ARANYAKAM എത്തിയിരിക്കുന്നത്. രാജ്യത്തെ ആദ്യത്തെ സമ്പൂർണ്ണ ഹരിത നഗരത്തിൻ്റെ പ്രാണപ്രതിഷ്ഠ കൂടെയാണ് അവിടെ നടക്കുന്നത്. രണ്ട് ചെറിയ കഥകൾ ഈ സംഭാഷണത്തിൻ്റെ തുടക്കത്തിലും ഒടുക്കത്തിലുമുണ്ട്. അതിലാദ്യത്തെ കഥ ഇങ്ങനെയാണ്. വാൽമീകിയുടെ രാമായണത്തിൽ നിന്നാണ്. പതിനാല് വർഷത്തെ വനവാസത്തിന് ശേഷം ശ്രീരാമൻ പുഷ്പകവിമാനത്തിൽ ഭാര്യയും സഹോദരനുമായി മടങ്ങി വരികയാണ്. അയോധ്യയിൽ ഭരതൻ എന്ന സഹോദരൻ സൂര്യാസ്തമയത്തിന് മുമ്പ് രാമൻ തിരിച്ചെത്തിയില്ലെങ്കിൽ ജീവത്യാഗം ചെയ്യും എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന സമയമാണ്. അപ്പോൾ ശ്രീരാമൻ വിഭീഷണനോട് പുഷ്പകവിമാനം ഭരദ്വാജൻ്റെ ആശ്രമത്തിൽ ഇറക്കണം എന്ന് നിർദ്ദേശിക്കുന്നു. ഭരദ്വാജ മുനി ശ്രീരാമൻ്റെ ഗുരുവാണ്. ഇത്തരത്തിലുള്ളൊരു സന്നിഗ്ധാവസ്ഥയിൽ തന്നെ വന്ന് കാണുവാൻ, ഗുരുവിനെ വന്ന് കാണുവാൻ ശ്രീരാമ ഭഗവാന് തോന്നിയല്ലോ എന്നുള്ളത് ഭരദ്വാജ മഹർഷിയെ വല്ലാതെ അമ്പരപ്പിക്കുകയും സന്തോഷിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. അദ്ദേഹം ശ്രീരാമനോട് തൻ്റെ സന്തോഷം പങ്കുവെക്കുന്നതിന് വേണ്ടി ഒരു വരം ചോദിക്കുവാൻ ആവശ്യപ്പെടുന്നു. ഭഗവാനായ ശ്രീരാമന് എന്ത് വരമാണ് ആവശ്യമുള്ളത്? അതുകൊണ്ട് അദ്ദേഹം ഒഴിഞ്ഞു മാറുന്നുണ്ടെങ്കിലും ഭരദ്വാജ മുനി നിർബന്ധപൂർവം വരം ആവശ്യപ്പെടുവാൻ നിർദ്ദേശിക്കുന്നു. അപ്പോൾ ശ്രീരാമൻ ചോദിക്കുന്നൊരു വരമുണ്ട്. അയോധ്യയിലേക്ക് ഞാൻ കടക്കുമ്പോൾ എൻ്റെ ജനത എന്നെ കൂട്ടിക്കൊണ്ടു പോകുന്ന വഴിയുടെ ഇരുപുറവും വൻമരങ്ങൾ കൊണ്ട് നിറയട്ടെ. അവയുടെ തണലിൽ അവ വർഷിക്കുന്ന പൂക്കൾ തലയിലേറ്റിക്കൊണ്ട് എൻ്റെ പൗരന്മാർ എന്നെ കൊട്ടാരത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോകട്ടെ. അവർക്കൊപ്പം ആ വൻമരങ്ങളിലിരുന്ന് കിളികൾ കളകൂജനം പൊഴിച്ച് എൻ്റെ മടങ്ങി വരവിനെ ആഘോഷിക്കട്ടെ. ആ ആഗ്രഹമാണ് ഇപ്പോൾ അയോധ്യയിൽ പൂർത്തീകരിക്കപ്പെടുവാൻ പോകുന്നത് എന്നുള്ളതാണ് കിട്ടിയ രേഖകളിൽ നിന്നും മനസ്സിലാവുന്നത്. ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഹരിത നഗരമായി അയോധ്യയെ മാറ്റുന്നതിനുള്ള മാസ്റ്റർ പ്ലാനാണ് അയോധ്യ ഡെവലപ്മെൻറ്റ് അതോറിറ്റി മുന്നോട്ട് വച്ചിരിക്കുന്നത്. ന്യൂ അയോധ്യ എന്ന പേരിലാണ് ഈ പ്രോജക്റ്റ് വരുന്നത്. ആയിരത്തി നാനൂറ് ഏക്കറിൽ ഉണ്ടാവുന്ന ഒരു ടൗൺഷിപ്പാണ് ഇതിൽ പ്രധാനപ്പെട്ടത്. അയോധ്യയെ ഒരു ഭക്തിയുടെ നഗരമായി മാറ്റുന്നതിനല്ല യു പി സർക്കാർ ശ്രമിക്കുന്നത്. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. സിറ്റി ഓഫ് സെലിബ്രേഷൻസ് എന്നാണ് അയോധ്യയെ വിളിക്കുന്നത്. ആഘോഷങ്ങളുടെ നഗരം. പരിസ്ഥിതിയുടെ ആഘോഷം തന്നെയാണ് അവിടെ നടക്കുവാൻ പോകുന്നത് എന്ന് അവിടുത്തെ ഡേറ്റകളിൽ നിന്നും നമുക്ക് മനസ്സിലാവുന്നുണ്ട്. രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിൽ, അതായത് സ്വാതന്ത്ര്യത്തിൻ്റെ നൂറാം വാർഷികത്തിൽ പൂർത്തിയാവുന്ന തരത്തിൽ മുപ്പതിനായിരം കോടി രൂപയുടെ പദ്ധതിയാണ് അവിടെ ആസൂത്രണം ചെയ്തിരിക്കുന്നത്. ആയിരത്തി എണ്ണൂറ് കോടി രൂപ മുടക്കി ക്ഷേത്ര ട്രസ്റ്റ് നിർമ്മിക്കുന്ന ക്ഷേത്രം ഇതിനകത്ത് വരുന്നില്ല. കേന്ദ്ര സർക്കാരും യു പി സർക്കാരും ചേർന്നാണ് ഈ മുപ്പതിനായിരം കോടി രൂപ അവിടെ മുടക്കുവാൻ പോകുന്നത്. ഇരുന്നൂറോളം വിവിധ പദ്ധതികളാണ് ഇത്തരത്തിൽ അയോധ്യയെ ഒരു ആധുനിക ഹരിത നഗരമാക്കി മാറ്റുന്നതിന് വേണ്ടി നടപ്പാക്കുവാൻ പോകുന്നത്. അതിൽ പല പദ്ധതികളും ആരംഭിച്ചു കഴിഞ്ഞു.
മുഖ്യപാതകളുടെ വീതി കൂട്ടുന്നത് തുടക്കത്തിൽ തന്നെ ഏറ്റെടുത്ത പരിപാടിയാണ്. മൂന്ന് പ്രധാന പാതകളാണ് ഇത്തരത്തിൽ വീതി കൂട്ടുന്നത്. അതിനുവേണ്ടി എഴുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് കോടി രൂപയാണ് ചെലവാക്കുന്നത്. അയോധ്യയിൽ സ്വാഭാവികമായി നിരവധി കുളങ്ങളുണ്ട്. ഈ കുളങ്ങളൊക്കെ അത്യന്തം മലിനമായി കിടക്കുകയായിരുന്നു. ഇവയെല്ലാം വൃത്തിയാക്കുന്നതിന് വേണ്ടി യു പി സർക്കാർ വലിയ മുൻഗണനയോടുകൂടിയാണ് ചെയ്തു വരുന്നത്. അയോധ്യയിലെ സമാനതകളില്ലാത്ത ഈ പദ്ധതികളാകെ ആയുഷ്മാൻ ഭാരതിൻ്റെ കീഴിൽ രാജ്യത്തിൻ്റെ ആഭ്യന്തരമായിട്ടുള്ള നിർമ്മിതിയുടെ സാങ്കേതിക വിദ്യകളും മറ്റും എഴുപത് ശതമാനവും പ്രയോജനപ്പെടുത്തിയാണ് ചെയ്യുന്നത്. ആയിരം വർഷത്തേക്ക് നിൽക്കുന്ന ഒരു നിർമ്മിതിയായിട്ടാണ് അയോധ്യയിലെ ശ്രീരാമ ക്ഷേത്രം പണിയുന്നതെന്നുള്ള കാര്യം ഓൾറെഡി നാം എല്ലാം അറിഞ്ഞതാണ്. ഏതാണ്ട് അതിനോട് കിടപിടിക്കുന്ന രീതിയിൽ നൂറ്റാണ്ടുകൾ നീളുന്ന ആവശ്യങ്ങളെ സാറ്റിസ്ഫൈ ചെയ്യാൻ കഴിയുന്ന രീതിയിലുള്ള പദ്ധതികളാണ് അവിടെ ആസൂത്രണം ചെയ്തു വരുന്നത് എന്നാണ് മനസ്സിലാകുന്നത്. ഒരു ദിവസം രണ്ട് ലക്ഷം പേർ അയോധ്യയിൽ ദർശനത്തിനെത്തുമെന്നാണ് പറയുന്നത്. അയോധ്യയിലെ ഈ നിർമ്മിതികളെല്ലാം ഹരിതമാക്കുന്നതിനുള്ള ശ്രമങ്ങളാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നാൽപ്പത് മെഗാവാട്ടിൻ്റെ ഒരു solar plant National Thermal Power Corporation N T P C അവിടെ സ്ഥാപിച്ചു കഴിഞ്ഞു. നൂറ്റി അറുപത്തിയഞ്ച് ഏക്കറിലാണ് ഈ പദ്ധതി ഉള്ളത്. സർവത്ര സോളാർമയമായിരിക്കും അയോധ്യ. ക്ഷേത്ര ദർശനത്തിനെത്തുന്നവരെ ക്ഷേത്രത്തിലേക്ക് കൊണ്ടുപോകുന്നത് സോളാർ വാഹനങ്ങളിലായിരിക്കും. സരയൂ നദിയിൽ സർവീസ് നടത്തുന്ന ബോട്ടുകൾ സോളാറായിരിക്കും. സ്ട്രീറ്റ് ലൈറ്റുകൾ സോളാറായിരിക്കും. എന്തിനേറെ അവിടെ എത്തുന്ന ഭക്തർക്ക് മൊബൈൽ ചാർജ് ചെയ്യുന്നതിനുള്ള ധാരാളമായ യൂണിറ്റുകളുണ്ടാവും. ആ യൂണിറ്റുകളൊക്കെ സോളാർ അധിഷ്ഠിതമായിരിക്കും. കഴിഞ്ഞ മാസം പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്ത മഹർഷി വാൽമീകി ഇന്റർനാഷണൽ എയർപോർട്ട് ലോകത്ത് തന്നെ ഏറ്റവും കുറഞ്ഞ ചെലവിൽ നിർമ്മിച്ച ആധുനിക സാങ്കേതിക വിദ്യകൾ അടങ്ങുന്ന എയർപോർട്ടാണ്. മൂന്ന് ടെർമിനലുകളാണ് ഈ എയർപോർട്ടിനുള്ളത്. ഒരേ സമയം ആയിരം ചാർട്ടേഡ് ഫ്ലൈറ്റുകളെ ഓക്യുപ്പൈ ചെയ്യുന്നതിനുള്ള സംവിധാനമായിരിക്കും ഈ എയർപോർട്ട് പൂർണ്ണസജ്ജമാകുമ്പോൾ ഉണ്ടാവുക. നഗരത്തിൻ്റെ മധ്യത്തിൽ ഇരുന്നൂറ്റി അൻപത്തൊന്ന് മീറ്റർ ഉയരമുള്ള ഒരു ശ്രീരാമ പ്രതിമ സ്ഥാപിക്കുന്നുണ്ട്. ഈ പ്രതിമയ്ക്ക് ചുറ്റും ആയിരം ഏക്കറോളം വരുന്ന ഒരു പൂന്തോട്ടവും നിർമ്മിക്കുന്നുണ്ട്. ഇന്ത്യയിലെ എല്ലാ പുണ്യനദികളെയും പോലെ ഏറ്റവും മലിനമായ നദിയാണ് സരയൂ നദിയും. അതിനെ ശുദ്ധീകരിക്കുന്നതിനുള്ള പ്രയോറിറ്റി ഏറ്റവും ശ്രദ്ധയോടുകൂടിയാണ് ഏറ്റെടുത്തിട്ടുള്ളത്. സരയൂ നദിയിലെ ഗുപ്തർഘട്ട് മുതൽ നയാഘട്ട് വരെയുള്ള ഏഴ് കിലോമീറ്റർ സ്ട്രെച്ച് അവിടെ മുഴുവൻ കൽപ്പടവുകൾ കെട്ടി മനോഹരമാക്കുന്നതിനും മാലിന്യങ്ങൾ ഒഴിവാക്കുന്നതിനും ആൾക്കാർക്ക് സുരക്ഷിതമായി കുളിക്കുന്നതിനും നടപ്പാതകൾ നിർമ്മിച്ചും പൂന്തോട്ടങ്ങൾ നിർമ്മിച്ചും പുൽത്തകിടികൾ നിർമ്മിച്ചും തണൽമരങ്ങൾ നട്ടും സ്ട്രീറ്റ് ലൈറ്റുകൾ സ്ഥാപിച്ചും ഒക്കെ സുന്ദരമാക്കുന്നുണ്ട്. അതായത് മലിനമായി ഒഴുകിയിരുന്ന സരയു പുണ്യപുരാതന സരയുവിൻ്റെ വിശുദ്ധിയിലേക്ക് മടങ്ങിപ്പോകും. ഏതാണ്ട് അറുന്നൂറ് വൻമരങ്ങൾ നിലനിർത്തിക്കൊണ്ടുള്ള വലിയ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് അയോധ്യയിൽ നടന്നിട്ടുള്ളത്. തുബേബുയ ഇനത്തിൽപ്പെട്ട മഞ്ഞ കോളാമ്പി പൂക്കൾ വിരിയുന്ന വൻവൃക്ഷങ്ങളും പിങ്ക് കോളാമ്പി പൂക്കൾ വിരിയുന്ന വൻമരങ്ങളും കൊണ്ട് അയോധ്യയിലെ വീഥികളുടെ ഇരുപുറവും നിറയുവാൻ പോവുകയാണ്. അഞ്ഞൂറ്റി അറുപത്താറ് മീറ്ററുള്ള ജന്മഭൂമി പാതയിൽ ഇതിനോടൊപ്പം ഗുൽമോഹർ മരങ്ങളും വെച്ചുപിടിപ്പിക്കുന്നുണ്ട്. പതിമൂന്ന് കിലോമീറ്റർ വരുന്ന നടപ്പാതയുടെ വശങ്ങളിൽ അവിടെ തണലും പൂവും വർഷിക്കുന്നതിന് അയ്യായിരത്തോളം മരങ്ങളാണ് വെച്ചുപിടിപ്പിച്ചിട്ടുള്ളത്.
ഇതുകൂടാതെ ചെറു പൂച്ചെടികളായിട്ടുള്ള ബോഗൻവില്ല, യൂഫോർബിയ, ഫോക്സ്റ്റെയിൽ പ്ലാന്റ് എന്നിങ്ങനെയുള്ളവയെല്ലാം അഞ്ച് മീറ്റർ ഇടവിട്ട് നിറഞ്ഞ പൂവിൻ്റെ സാന്നിധ്യവുമായി അവിടെ ഉണ്ടാവും. ആറായിരത്തോളം മരങ്ങളാണ് ഇവിടെ പുതിയതായി വെച്ചുപിടിപ്പിക്കുവാൻ പോകുന്നത്. റോഡിലും പാർക്കിങ്ങിലും എല്ലാമായി ഇത്തരത്തിലുള്ള വൃക്ഷങ്ങൾ സ്ഥാനം പിടിക്കുന്നതോടുകൂടി അയോധ്യയുടെ എഴുപത് ശതമാനവും ഗ്രീൻ കവറിലായിരിക്കും, ഹരിതമേലാപ്പോട് കൂടിയത് ആയിരിക്കും. രാജ്യത്തെന്നല്ല, ലോകത്ത് തന്നെ ഇത്രയും ഗ്രീൻ കവറുള്ള നഗരങ്ങൾ അധികമുണ്ടാവില്ല. ചുരുക്കത്തിൽ വാൽമീകി അഭിലഷിച്ചതുപോലെ, ഭഗവാൻ വരം ചോദിച്ചതുപോലെ ഹരിതമായ ഒരു അയോധ്യ നിർമ്മിക്കപ്പെടുകയാണ്. രണ്ടാമത്തെ കഥ പറയുവാൻ സമയമായി. കാട്ടിലേക്ക് പോകുന്നതിന് മുമ്പ് ലക്ഷ്മണൻ അമ്മയുടെ അനുഗ്രഹം തേടി സുമിത്രയുടെ മുന്നിലെത്തുന്നു. സുമിത്രാദേവി മകനെ അനുഗ്രഹിച്ചുകൊണ്ട് പറയുന്നു, രാമം ദശരഥം വിധിം മാം വിധി ജനകാത്മജാം അയോധ്യ മടവിം വിധിം ഗച്ഛതാത യഥാസുഖം. രാമം ദശരഥം വിധിം, രാമനെ ദശരഥനായി നിന്റെ പിതാവായി കരുതണം. മാം വിധി ജനകാത്മജാം, ജനകാത്മജയെ സീതയെ ഞാനാണെന്ന്, നിന്റെ അമ്മയാണെന്ന് കരുതണം. അയോധ്യ മടവിം വിധിം, കൊടുങ്കാടിനെ അയോധ്യയാണെന്ന് കരുതണം. ആ വാക്കാണ് എല്ലാവരെയും ഓർമ്മിപ്പിക്കുവാനുള്ളത്. അയോധ്യാം അടവിം വിധിം. നിങ്ങൾ കാണുവാൻ പോകുന്ന അയോധ്യ അത് കൊടുങ്കാട് പോലെ ഇരിക്കും എന്നുള്ളതാണ് സുന്ദരം. ശുദ്ധമായ ജലമൊഴുകുന്ന സരയുവും നിറഞ്ഞ തണലും പൂക്കളും ധാരാളം പക്ഷികളും ഏതാണ്ട് എഴുപത് ശതമാനവും ഹരിത മേലാപ്പുമുള്ള ഒരു അയോധ്യ. അതെ, അയോധ്യ വാൽമീകി മഹർഷി ജീവിച്ച, ശ്രീരാമചന്ദ്രൻ പതിനാല് വർഷം ജീവിച്ച കൊടുങ്കാട് പോലെ ഹരിത പുണ്യം നിറഞ്ഞ ഒരു നഗരമായി തീരുകയാണ്. അതുകൊണ്ട് തന്നെ അയോധ്യയിൽ നടക്കുന്ന പ്രാണപ്രതിഷ്ഠ ഭഗവാന്റേത് മാത്രമല്ല, അതൊരു ഹരിത നഗരത്തിൻ്റേത് കൂടിയാണ് എന്ന് അറിഞ്ഞിരിക്കണം എന്ന അഭ്യർത്ഥനയോടുകൂടി ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.